Sreenarayana ഗുരുദർശനം ലോകത്തെ അറിയിക്കാൻ ഓരോ മലയാളിയും പ്രതിജ്ഞാബദ്ധനാകണമെന്ന് കേംബ്രിഡ്ജ് മേയർ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല. സേവനം യുകെയുടെ നേതൃത്വത്തിൽ യുകെയിലെ ശിവഗിരി ആശ്രമത്തിൽ നടന്ന ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബൈജു തിട്ടാല. സേവനം uk ചെയർമാൻ ബൈജു പാലക്കൽ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രജ്ഞനും കോട്ടയം ഗുരുനാരായണ സേവനികേതൻ ട്രസ്റ്റിയുമായ സി.എ. ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഘോഷയാത്രയും നടത്തി. University of London retired professor Alex Gath, SNDP യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ രവീന്ദ്രൻ എസ് എഴുമറ്റൂർ, യോഗം ചാലക്കുടി ഖന്ന നഗർ ശാഖാ പ്രസിഡന്റ് സുന്ദർലാൽ, ശിവഗിരി ആശ്രമം മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ ബിജു പെരിങ്ങത്തറ, സേവനം uk കുടുംബ യൂണിറ്റ് കൺവീനർ ഗണേഷ് ശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ശിവഗിരി ആശ്രമം യുകെയുടെ പ്രവർത്തനങ്ങളിൽ സമഗ്ര സംഭാവന നൽകിയ ദിനേശ് കക്കലാക്കുടിലിൽ, അനീഷ് അശോകൻ തുടങ്ങിയവരെയും ആദരിച്ചു. സജീഷ് ദാമോദരൻ സ്വാഗതവും കലാജയൻ നന്ദിയും പറഞ്ഞു. News desk, Magnavision.